TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യകുമാർ യാദവ് പരിക്കേറ്റ് പുറത്ത്. സൗത്ത് ആഫ്രിക്കക്കെതിരെ ജോഹാനസ്ബർഗിൽ നടന്ന മൂന്നാം ടി ട്വന്റിയിലായിരുന്നു സ്കൈയുടെ കണങ്കാലിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് ഏഴാഴ്ച വിശ്രമം വേണ്ടിവരും. ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. പിന്നാലെ താരം ഗ്രൗണ്ട് വിട്ടിരുന്നു. വിശദ പരിശോധനയിൽ കണങ്കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ജനുവരിയിൽ അഫ്ഗാനിസ്ഥാനെതിരെ നടക്കാനിരിക്കുന്ന മൂന്ന് ടി ട്വന്റി പരമ്പര താരത്തിന് നഷ്ടമാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും പരിക്കിന്റെ പിടിയിലാണ്. അപ്പോൾ ബി സി സി ഐ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സഞ്ജു സാംസനെ ടി ട്വന്റി ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യത ഏറെയാണ്. കാരണം ടി ട്വന്റിയിൽ സീനിയർ താരങ്ങൾ ആരും തന്നെയില്ല. സൂര്യകുമാർ യാദവിന് പരിക്കേറ്റതിനാൽ സഞ്ജുവിന് അവസരമുണ്ടാവും. ഏകദിനത്തിൽ നടത്തിയ മികച്ച പ്രകടനം കൂടി കണക്കിലെടുക്കുമ്പോൾ സെലക്ടർമാർ സഞ്ജുവിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ ഋതുരാജ് ഗെയ്ക്വാദിനും പരിക്കേറ്റ സാഹചര്യത്തിൽ ഹാർദിക് പാണ്ഡ്യയും പരിക്കേറ്റതിനാൽ സഞ്ജുവിന്റെ സാധ്യത ഏറെയാണ്. അഫ്ഗാനിസ്ഥാനെതിരെ ജനുവരി പതിനൊന്നിന് ആദ്യ ടി ട്വന്റിയും പതിനാലാം തീയതി രണ്ടാം ടി ട്വന്റി മത്സരവും പതിനേഴാം തീയതി മൂന്നാം ടി ട്വന്റി മത്സരവും നടക്കും. ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും പരിക്കിന്റെ പിടിയിലായതിനാൽ പുതിയൊരു ക്യാപ്റ്റന്റെ കീഴിലായിരിക്കും ഇന്ത്യ കളിക്കുക. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.